ഈ തിരക്കിനിടയിൽ ഒന്ന് തിരിഞ്ഞു നിന്ന് അവനവനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനാണ്. നമ്മൾ സാധാരണ ഓതാറുള്ള ഒരായത്തുണ്ടല്ലോ, സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ ആയത്ത്. അതിൽ നമ്മൾ കാണാതെ പോകുന്ന ഒരാശയമുണ്ട്. അതെന്താണെന്നറിയോ? നോമ്പ് നിർബന്ധമാക്കിയിട്ട് നിങ്ങളെല്ലാവരും നോമ്പ് നോൽക്കണം, അത് മുൻകാലക്കാർക്കും നിശ്ചയിച്ചതാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ള എന്താ പറഞ്ഞത്? ലഅല്ലക്കും തത്തഖൂൻ എന്നാണ് പറഞ്ഞത്. എന്താണ് ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞാല്? തത്തഖൂൻ എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങളെല്ലാവരും സൂക്ഷ്മതയുള്ളവരാകും എന്നാണ്. പക്ഷെ അതിന്റെ മുമ്പ് അള്ളാഹ് ചെറിയ ഒരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. അതെന്താണ്? അത് ലഅല്ലക്കും എന്നാണ്. എന്താണ് ലഅല്ലക്കും എന്ന് പറഞ്ഞാൽ? ലഅല്ല എന്ന വാക്കിന്റെ അർത്ഥം സാധ്യതയുണ്ട് എന്നാണ്. ഉറപ്പ് പറഞ്ഞിട്ടില്ല. 30 ദിവസവും വെള്ളം ഒഴിവാക്കി എന്നുള്ളത് കൊണ്ട്, ഭക്ഷണം ഒഴിവാക്കി എന്നുള്ളത് കൊണ്ട്, ഒരാൾ പട്ടിണി കിടന്നു എന്നുള്ളത് കൊണ്ട്, തറാവീഹുകൾ കൃത്യമായി നിസ്കരിച്ചു എന്നതുകൊണ്ട് അയാൾക്ക് തഖ്വ കൈവരും എന്ന് അള്ളാഹു ഒരു ഉറപ്പ് പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്? ഒരു സഫിൽ 10ഓ 20ഓ ആളുകൾ നിസ്കരിക്കുന്നു. ഇപ്പൊ നിസ്കാരം കഴിഞ്ഞിരിക്കുന്ന ആളുകളാണ് നമ്മൾ. ഈ 10 ആളുകളോ 20 ആളുകളോ ഒരു സൊഫിൽ നിസ്കരിക്കുമ്പോ ആ 20 ആളുകളും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഒരുപോലെയാണ്. അവരുടെ സുജൂദും അവരുടെ റുക്കൂഉം അവരുടെ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഒരുപോലെയാണ്. പക്ഷെ ആ ആളുകൾക്കെല്ലാം കിട്ടുന്ന കൂലി ഒരുപോലെയാണോ? ആ 20 ആളുകൾക്കും കിട്ടുന്ന പ്രതിഫലം ഒരുപോലെയാണോ? ഒരുപോലെയല്ല. 20 ആളുകൾക്കും 20 തരത്തിലുള്ള പ്രതിഫലമാണ്. ചെയ്ത പ്രവൃത്തിക്കാണ് പ്രതിഫലമെങ്കിൽ എല്ലാ ആളുകൾക്കും ഒരു കൂലി കിട്ടണമല്ലോ. പക്ഷെ ചെയ്ത പ്രവൃത്തിക്കല്ല പ്രതിഫലം, പിന്നെയോ അത് ചെയ്തപ്പോഴുള്ള ആ തഖ്വക്കാണ് പ്രതിഫലം. ഇതാണ് എല്ലാ ഇബാദത്തുകളുടെയും ലക്ഷ്യം. നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നു, പെട്രോൾ തീരാൻ തുടങ്ങിയാൽ നമ്മൾ പെട്രോൾ പമ്പിലേക്ക് വണ്ടി കയറ്റും. 10 രൂപക്കാണ് പെട്രോൾ അടിച്ചതെങ്കിൽ 10 രൂപക്കുള്ള ഓട്ടേ വണ്ടി ഓടുള്ളൂ. അതല്ല 100 റുപ്യക്കാണോ നമ്മൾ പെട്രോൾ അടിച്ചത് എങ്കിൽ ആ 100 രൂപക്കുള്ള ഓട്ടം വണ്ടി ഓടും. ഇങ്ങനെയാണെങ്കിൽ നോമ്പ് എന്നതും നിസ്കാരം എന്നതുമൊക്കെ ഓരോ പെട്രോൾ പമ്പുകളാണ്. ഈമാനിന്റെ ഇന്ധനം ശേഖരിക്കാനുള്ള കേന്ദ്രങ്ങളാണ്. ഭക്തിയുടെ ശക്തി ശേഖരിക്കാനുള്ള കേന്ദ്രങ്ങളാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഭക്തിയാണ് നമ്മൾ ശേഖരിക്കേണ്ടത്. അപ്പൊ നിസ്കരിക്കുന്ന ഒരു 3-4 മിനിറ്റ് ഉണ്ട്. ആ 3-4 മിനിറ്റിന് വേണ്ടിയാണോ നിസ്കാരം? നിസ്കാരം എന്തിനാ? അള്ള പറഞ്ഞു അള്ളാഹുവിനെ ഓർക്കുവാൻ. വ അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാനാണ് നിസ്കാരം എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 2-3 4 മിനിറ്റ് അള്ളാഹിനെ ഓർക്കാനാണോ നിസ്കാരം? ആകാൻ പാടില്ലല്ലോ. ഒരു ദിവസം ആകെയുള്ള നിസ്കാരം ഒരു 10 24 മിനിറ്റാണ്.
ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 10 24 മണിക്കൂറാണ്. ആ 24 മണിക്കൂറിൽ 24 മിനിറ്റ് മാത്രം അള്ളാഹുവിനെ ഓർക്കുവാനല്ല നിസ്കാരം. പിന്നെയോ ആ 24 മണിക്കൂറും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ തികട്ടി തികട്ടി വരേണ്ട ഓർമ്മയാണ് അള്ളാഹു എന്ന ഓർമ്മ. അതുകൊണ്ടാണ് നിസ്കരിക്കാൻ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളോടോ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടോ പറയാത്ത ഒരു കാര്യം നിസ്കരിച്ച് പുറത്തിറങ്ങുന്ന ആളുകളോടല്ല പറയുന്നുണ്ട്. നിസ്കരിക്കാൻ വന്ന ആളുകളോടല്ല പറയണത്, നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടല്ല. പിന്നെയോ നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോണ ആളുകളോടല്ല പറയണത്, വദ്കുറുല്ലാഹ കസീറ എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാനെ കുറെ ഓർക്കണം, ധാരാളമായി ധാരാളമായി നിങ്ങൾ അള്ളാനെ ഓർക്കണമെന്ന് പറയുന്നതിന്റെ കാരണം ധാരാളമായി ധാരാളമായി അള്ളാനെ മറക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇനി നിങ്ങളുടെ പുറപ്പാട് എന്നാണ്. ഇടത് കാല് വെച്ചിട്ടാണ് നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാറുള്ളത്. ഇടത് കാല് നമ്മൾ എങ്ങോട്ടാണ് വെക്കാറുള്ളത്? അഴുക്കുകളിലേക്കാണ് വെക്കാറുള്ളത്. നമ്മുടെ ഈമാനിൽ അഴുക്ക് കളരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇനി നമ്മുടെ സഞ്ചാരം. അതുകൊണ്ട് അള്ള പറയണോ, നിൽക്കൂ, അള്ളാഹുവിനെ നല്ലോണം ഓർക്കണം കേട്ടോ. ഇന്ന് ഹജ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യക വേണം. ആ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരാൾ ഹജ്ജിന് പോകുന്നത് എന്തുകൊണ്ടാ? അള്ളാഹു എന്ന ഒരൊറ്റ ഓർമ്മ കൊണ്ടാണ് അയാൾ പോയത്. അങ്ങനെ ഹജ്ജിന് വരുന്ന ഒരാളോടോ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോടോ പറയാത്ത ഒരു കാര്യം ഹജ്ജ് കഴിഞ്ഞ് പോകുന്ന ഒരാളോട് അല്ല പറയണില്ലേ? ഹജ്ജിന്റെ ഇഹ്റാമിന്റെ വസ്ത്രമൊക്കെ അഴിച്ചു വെച്ച് നാട്ടിലേക്ക് പോകാൻ വിമാനം കാത്തിരിക്കുന്ന ആളോട് അല്ല പറയണ ഒരു കാര്യം, ഫൈദാ ഖളൈതും മനാസിക്കക്കും വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റാ എന്നാണ്. ഇനി നിങ്ങൾ അള്ളാനെ നല്ലോണം ഓർക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾ അത് നിർവഹിക്കണ കുറച്ചു നേരത്തിനുള്ളതല്ല, അത് കഴിഞ്ഞിട്ടുള്ള കുറെ നേരത്തിനുള്ളതാണ്. കാരണം അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കച്ചവടം, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബിസിനസ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വിദ്യാലയം, അത് കഴിഞ്ഞിട്ടാണ് അടുക്കള, അത് കഴിഞ്ഞിട്ടാണ് അയൽപ്പക്കം. ആ അയൽപ്പക്കത്തേക്ക്, ആ അടുക്കളയിലേക്ക്, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക്, ആ ബിസിനസ്സിലേക്ക് ആവശ്യമായ ഭക്തി ശേഖരിക്കാനുള്ള കേന്ദ്രമായിരുന്നു ഈ നിസ്കരിക്കുന്ന ആ സമയം. ഞാൻ ഇത്രയും ആമുഖമായി സൂചിപ്പിച്ചത് ഇബാദത്തുകളുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ എന്നെയും നിങ്ങളെയും പുതുക്കിക്കൊണ്ടിരിക്കുക എന്നാണ്. അതാണ് മണിക്കൂറുകളെ നിസ്കാരം കൊണ്ടും ദിവസങ്ങളെ ജുമുഅ കൊണ്ടും മാസങ്ങളെ റമദാന് കൊണ്ടും വർഷങ്ങളെ ഹജ്ജ് കൊണ്ടും അള്ളാഹു പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മനസ്സിന്റെ ധൈര്യവും മനസ്സിന്റെ ശക്തിയും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അയാൾ പതറിപ്പോകരുത്. അതിനയാൾക്കുള്ള ഏറ്റവും വലിയ ശക്തി എന്താണ്? അതിനുള്ള ഏറ്റവും വലിയ ശക്തി ഈമാനാണ്. ഈമാനെ എന്ന് നമ്മൾ എണ്ണിപ്പറയുമ്പോ അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, ഇങ്ങനെ അങ്ങനെ എണ്ണിപ്പറയാറുണ്ട്. അവസാനിപ്പിക്കാറുള്ളത് എന്ത് പറഞ്ഞിട്ടാണ്? അവസാനിപ്പിക്കാറുള്ളത് വിധിയിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞിട്ടാണ്.
അല്ലേ? വിധിയിൽ വിശ്വസിക്കാൻ ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ല. 255 സ്ഥലങ്ങളിൽ വിധിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു സ്ഥലത്ത് പോലും നിങ്ങൾ വിധിയിൽ വിശ്വസിക്കണം കേട്ടോ എന്നല്ല നമ്മളോട് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാ? അള്ളാഹുവിലുള്ള വിശ്വാസം തന്നെയാണ് ആ അള്ളാഹുവിന്റെ വിധിയിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള വിശ്വാസം തന്നെയാണ് ആ അള്ളാഹുവിന്റെ തീരുമാനങ്ങളിലുള്ള സംതൃപ്തി. വിധിയിലുള്ള വിശ്വാസമല്ല നമുക്ക് വേണ്ടത്, പിന്നെന്താണ്? വിധിയിലുള്ള സംതൃപ്തിയാണ്. വിധിയിൽ ആർക്കാണ് വിശ്വാസമില്ലാത്തത്? ഏതൊരാളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അയാൾ പറയും മുസ്ലിം ആണെങ്കിൽ അള്ളാന്റെ വിധിയാണ് എന്ന് പറയും, മുസ്ലിം അല്ലെങ്കിൽ ഈശ്വരന്റെ വിധിയാണ്, ദൈവത്തിന്റെ വിധിയാണ് എന്ന് പറയും. അപ്പൊ അത് വിശ്വാസമില്ലാത്ത ആരുമില്ല. പിന്നെ എന്താണ് ഇല്ലാത്തത്? അതിലുള്ള സംതൃപ്തിയാണ് ഇല്ലാത്തത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു സുഹൃത്തിന്റെ കുട്ടിയെ വളരെ അപകടകരമായ ഒരവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായ രോഗമാണ്. അങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് കുട്ടിന്റെ വർത്താനമെന്ന്. അപ്പൊ അയാൾ പറഞ്ഞ എന്താണ്? 99% രക്ഷയില്ല എന്നാണ് ഡോക്ടർമാർ പറയണത്. പിന്നെ ഇപ്പൊ 1% ഉള്ളത്, അത് നമുക്ക് അള്ളാഹ്ക്ക് വിടാം എന്ന് പറഞ്ഞു. എത്ര ശതമാനമാണ് അള്ളാഹ്ക്ക് വിട്ടത്? 1%. ബാക്കി 99% നമ്മൾ ആർക്കാണ് വിട്ടത്? ആർക്കൊക്കെയോ വിട്ടുപോയി. ഇതല്ല തവക്കുല്. തവക്കുല് എന്ന് പറഞ്ഞാൽ ഇതല്ല, ഈ 100% പടച്ചോന് കൊടുക്കലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേറെ ഒരു അനുഭവം ഉണ്ടായി. വിദേശത്ത് നിന്ന് വന്ന നമ്മുടെ ഒരു സുഹൃത്തും കുടുംബവും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്ന സമയത്ത് ഈ വിഷയങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ വന്നിട്ടൊരു കാര്യം പറഞ്ഞു. അവരുടെ കൂടെ കുവൈത്തിൽ പ്രവർത്തിക്കുന്ന നല്ല ഈമാനുള്ള ഒരു സ്ത്രീ, വളരെ ഭക്തയായൊരു സ്ത്രീ, അവർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോ ആ സ്കാൻ റിപ്പോർട്ടിൽ കാണുന്നത് കുട്ടി തിരിഞ്ഞു വന്നിട്ടില്ല എന്നാണ്. കുട്ടി ഒന്ന് തിരിഞ്ഞു വരണല്ലോ, അങ്ങനെ തിരിഞ്ഞു വന്നിട്ടില്ല. വളരെ അപകടമാണ്, വളരെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ എല്ലാ ആളുകൾക്കും വലിയ വിഷമായി. അപ്പൊ ഈ സ്ത്രീയോട് ചോദിച്ചു, നമ്മൾ എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ എന്താണെന്നറിയോ? ഈ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ പറഞ്ഞു, ആകാശഭൂമികളെ തിരിച്ചുകൊണ്ടിരിക്കുന്നവനായ ഒരു പടച്ചവനിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആ പടച്ചവൻ എന്റെ കുട്ടിയെ തിരിക്കുമെന്നാണ് പറഞ്ഞത്. തിരിച്ചു. ആ പടച്ചവൻ തിരിച്ചു കൊടുത്തു. കാരണം എന്താണെന്നറിയോ? ആ പടച്ചവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്ത്? വലനബലുവന്നക്കും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്വാബിരീൻ വലനബലുവ അഖ്ബാറക്കും. എന്താണ്? വലനബ്ലുവ അഖ്ബാറക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ടില്ല. ഒരു ചെറിയ വാക്ക് കൂടി പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? നിങ്ങൾ എന്താണ് പറയുന്നത് എന്നും നാം പരീക്ഷിക്കും. അപ്പൊ ഈ സ്ത്രീയുടെ ജീവിതത്തില് ഉണ്ടാകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടായത്. അപ്പൊ അള്ള നോക്കിയത് എന്താണെന്നറിയോ? അവരെന്താണ് പറയുന്നത്? അവര് പറഞ്ഞത് അള്ള കേട്ടു, അള്ളാഹുവിന് ഇഷ്ടമായി, അള്ളാഹു അവരുടെ പ്രശ്നം പരിഹരിച്ചു കൊടുത്തു. യഥാർത്ഥത്തിൽ ഇതാണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ വിധികളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയൂല. നിയന്ത്രിക്കാൻ കഴിയോ? ഇല്ല. എന്നാൽ ആ വിധിക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. കപ്പലോട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാള്, അയാൾ കപ്പലോട്ടുമ്പോ കാറ്റും മഴയും ഒക്കെ വരുന്നു. ആ കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ ഇയാളെ കപ്പലാകെ തകിടം മറിയും. എന്നാൽ ഈ കാറ്റിനെയും മഴയെയും നിയന്ത്രിക്കാൻ ഇയാളെ കൊണ്ട് കഴിയൂല. പക്ഷേ ആ കാറ്റിനും മഴയ്ക്കും അനുസരിച്ച് ഇയാളുടെ കപ്പലിനെ നിയന്ത്രിക്കാൻ കഴിയും. ഇതാണ് വിധിവിശ്വാസം. വിധിയെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയൂല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല വിധി. പക്ഷേ എന്ത് വിധിക്കപ്പെട്ടാലും നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനനുസരിച്ച് ഈ ജീവിതമാകുന്ന കപ്പലിനെ ഈ കാറ്റിലും കോളിലും പെടാതെ, തകിടം മറിയാതെ, കലങ്ങി മറിയാതെ ഈ ജീവിതമാകുന്ന കപ്പലിനെ ഒരേ ഭാവത്തോടുകൂടി നിലനിർത്താൻ നമ്മളെ കൊണ്ട് കഴിയണം. അതിനെന്ത് വേണം? അതിനതിശക്തമായ ഈമാൻ ഉണ്ടാകണം. ആ ഈമാനാണ് ഇബാദത്തുകളിലൂടെ അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭക്ഷണം പാകമാകണമെന്നുണ്ടെങ്കിൽ ചൂട് തട്ടണം. ചൂട് തട്ടിയാലല്ലേ ഭക്ഷണം പാകമാകുള്ളൂ. ഇതുപോലെ നമ്മളൊക്കെ ഒന്ന് പാകമാകണമെന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ കുറെ ചൂട് തട്ടിക്കും.